വിഷയങ്ങളിൽ ഏതിനോടാണ് വിയോജിപ്പെന്ന് ചോദിക്കാവോ യുവരാജിനോട്?
അ- അല്ലല്ല, നിൽക്ക രാജു പി നായർ അവിടെ നിൽക്ക്.
അല്ല,
താങ്കൾ താങ്കൾ പറഞ്ഞ ഒന്ന് രണ്ട് സാധനങ്ങൾക്ക് ഞാൻ മറുപടിയായിട്ട് അങ്ങോട്ട് വരുന്നുണ്ട്, വെയിറ്റ്. അതൊന്നും അല്ല. ആർ എസ് എസ്, ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ അഭിലാഷേ, ഞങ്ങള് ശാഖയിൽ പോകുമ്പോൾ ഞങ്ങൾക്കൊരു ഗുരുസങ്കല്പമുണ്ട്.
അല്ല, ആയിക്കോട്ടെ.
ആ ഗുരുസങ്കല്പം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഭഗവത്ധ്വജത്തിനെയാണ് ഗുരുസങ്കല്പമായിട്ട് എടുത്തിരിക്കുന്നത്. കാരണം വ്യക്തികളിൽ നല്ലതും ചീത്തയുമായ വശങ്ങളുണ്ടെന്നും അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു വ്യക്തിയെ ഗുരുവായി എടുത്തു കഴിഞ്ഞാൽ ആ വ്യക്തിയുടെ മോശം വശങ്ങളെയും നമ്മൾ അനുകരിക്കേണ്ടി വരും എന്നുള്ളത് കൊണ്ടുമാണ് ഞങ്ങൾ അങ്ങനെ ഒരു എന്താണ് ഒരു സിംബോളിക് ആയിട്ടുള്ള ഒരു ഗുരുസങ്കല്പത്തിലേക്ക് എന്നെ പോയിരിക്കുന്നത്. സവർക്കർക്ക് മോശം വശങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഇല്ല എന്നുള്ള അഭിപ്രായമൊന്നും ഞങ്ങൾക്കില്ല. ഈ പറയുന്ന ഏതൊരു വ്യക്തി എടുത്തിരുന്നാലും ശരി തന്നെയാണ്, ആ വ്യക്തിയിൽ നല്ലതും മോശവുമായ വശങ്ങളുണ്ട് എന്ന് ഉറപ്പിച്ച് വിശ്വസിച്ച് തന്നെയാണ് ഞങ്ങൾ മുമ്പോട്ട് പോകുന്നത്. സ്വീകരിക്കേണ്ടതിനെ മാത്രമേ ഞങ്ങൾ സ്വീകരിക്കുന്നുള്ളൂ.
യുവരാജ് ഒന്ന് വഴങ്ങാമോ?
റഹീമെ നിൽക്കൂ, ഞാൻ പറഞ്ഞോട്ടെ.
ഒന്ന് വഴങ്ങാമോ?
പിന്നെ സവർക്കർ, താങ്കൾ ഇവിടെ വളരെ ആവർത്തിച്ച് പറഞ്ഞായിരുന്നു മനുസ്മൃതിക്കെതിരായിട്ട് I N D I മുന്നണിയുടെ പ്രതിഷേധമാണ്.
ഒറ്റ കാര്യം, ഒറ്റ കാര്യം.
I N D I മുന്നണി എന്നാണ് പറഞ്ഞത്. നിങ്ങളുടെ മുന്നണിക്കകത്തിരിക്കുന്ന ഒരു കക്ഷി തന്നെയാണ് ശിവസേന. ആ ശിവസേനയാണ് സവർക്കർക്ക് ഭാരതരത്ന കൊടുക്കണമെന്ന് കഴിഞ്ഞ ദിവസം പ്രസ്താവന ഇറക്കിയിരിക്കുന്നത് ഉദ്ധവ് താക്കറെയാണ്. താങ്കളുടെ മുന്നണിയിൽ താങ്കൾക്കൊപ്പം കസേരയിട്ടിരിക്കുന്ന ഒരു ഘടകകക്ഷിയാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. താങ്കൾ ആദ്യം പോയി ആ പ്രശ്നത്തിന് പരിഹാരം കണ്ടതിന് ശേഷം നമുക്ക് ബാക്കി സംസാരിക്കാം. പിന്നെ അംബേദ്കർ പാർല താങ്കൾ ഈ കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയെ കുറിച്ചിട്ടൊക്കെ പറഞ്ഞല്ലോ, അതിൽ അവസാനം അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം കൂടിയുണ്ട്. ഈ ഭരണഘടനയ്ക്കെതിരെ ആർക്കെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് കമ്മ്യൂണിസ്റ്റുകാർക്ക് മാത്രമാണ്. കാരണം അവർക്ക് ഇവിടെ ഏകാധിപത്യ രാജ്യം സ്ഥാപിക്കാൻ പറ്റാത്തതിന്റെ ചൊരുക്കാണ് അവർ തീർക്കുന്നതെന്നാണ് അംബേദ്കർ പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഈ പെരിയാർ ഇ വി രാമസ്വാമി നായ്ക്കറെ കുറിച്ച് താങ്കളുടെ അഭിപ്രായം എന്താണ്? അംബേദ്കർ എഴുതിയ കോൺസ്റ്റിറ്റ്യൂഷൻ പബ്ലിക്കായിട്ട് കത്തിച്ച ആളാണ് പെരിയാർ. ആ പെരിയാറിനെയാണ് കഴിഞ്ഞ ദിവസം പിണറായി വിജയൻ ഇവിടെ നിന്ന് കേരളത്തിന്റെ മനസാക്ഷി, ദക്ഷിണേന്ത്യയുടെ മനസാക്ഷി എന്നൊക്കെ പറഞ്ഞ് പുകഴ്ത്തിയത്. അപ്പൊ അത് അംബേദ്കറോടുള്ള അവഹേളനം അല്ലേ സാറേ? നിങ്ങൾ ആദ്യം പോയി നിങ്ങളുടെ ഉള്ളിലുള്ള ഈ പ്രശ്നങ്ങൾക്ക് മുഴുവൻ പരിഹാരം കണ്ടെത്തിയിട്ട് വരൂ, അതിനുശേഷം നമുക്ക് മറ്റേതിലേക്ക് വരാം. ഇനി ഈ ശ്രീ രാജു പി നായർ ഇവിടെ അമിത്ഷായെയും നരേന്ദ്രമോദിജിയെയും ക്രിമിനലുകളെന്ന് വിളിച്ചു. സാധാരണഗതിയിൽ ചർച്ചയിൽ ഇത് തിരുത്തണം മാറ്റണം എന്നൊക്കെ പറഞ്ഞ് ബഹളം ഉണ്ടാകലാണ് പതിവ്. എന്റെ ഒരു ശൈലി അങ്ങനെയല്ല. അമിത്ഷായും മോദിയും ക്രിമിനലുകളാണ് എന്നുണ്ടെങ്കിൽ താങ്കളുടെ നേതാക്കളായ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ കോമാളികളാണ്. ആ കോമാളിത്തരം പാർലമെന്റിനകത്ത് വന്നിരുന്ന് കാണിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായും പ്രതിഷേധമുണ്ടാവും. ആ പ്രതിഷേധം ഉണ്ടാവുമ്പോൾ തിരിച്ചിങ്ങോട്ട് ഗുണ്ടായിസവുമായിട്ട് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിനെതിരെയും പ്രതിഷേധമുണ്ടാകും.